നമസ്കാരം. വടക്കുന്നാഥ ക്ഷേത്ര ദർശനത്തിനെത്തിയ സ്ത്രീയുടെ 6 പവൻ തൂക്കം വരുന്ന സ്വർണ്ണമാല മോഷണം പോയ കേസിലെ പ്രതികളെ പോലീസ് കുടുക്കിയത് തന്ത്രപരമായ നീക്കത്തിലൂടെ. തമിഴ്നാട് സ്വദേശികളായ രണ്ട് സ്ത്രീകളെയായിരുന്നു ഈസ്റ്റ് പോലീസ് പിടികൂടിയത്. തമിഴ്നാട് മധുര മുത്തുപ്പെട്ടി ചെട്ടിയർ തെരുവ് സ്വദേശികളായ ഭഗവതി, രാമായി എന്നിവരെയാണ് പിടികൂടിയത്. കഴിഞ്ഞ നവംബർ 23-നാണ് കേസിനാസ്പദമായ സംഭവം ഉണ്ടായത്. മാല നഷ്ടപ്പെട്ടെന്ന പരാതിയിൽ ഈസ്റ്റ് പോലീസ് സ്റ്റേഷനിൽ കേസ് രജിസ്റ്റർ ചെയ്ത് പ്രതികൾക്കായുള്ള അന്വേഷണം ആരംഭിച്ചിരുന്നു. Thrissur city police commissioner R ഇളങ്കോയുടെ നിർദ്ദേശപ്രകാരമായിരുന്നു അന്വേഷണം നടന്നത്. CCTV ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ചായിരുന്നു അന്വേഷണം. തുടർന്ന് സംസ്ഥാനത്തെ എല്ലാ പോലീസ് സ്റ്റേഷനുകളിലും പ്രതികളെക്കുറിച്ചുള്ള ഇൻഫർമേഷൻ നൽകുകയും ചെയ്തു. തുടർന്ന് ആലപ്പുഴയിലെ എടത്വയിലെ ഒരു ക്ഷേത്രത്തിൽ പൊങ്കാല ദിവസം മോഷണത്തിനായി എത്തിയ പ്രതികളെ ഈസ്റ്റ് പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. പേരാമംഗലം പോലീസ് സ്റ്റേഷൻ പരിധിയിലെ യാത്രക്കാരുടെ 5 പവൻ മാല മോഷ്ടിച്ചതും ഇവരാണെന്ന് അന്വേഷണത്തിൽ തിരിച്ചറിഞ്ഞു. കേസിൽ 4 പേർ നേരത്തെ അറസ്റ്റിലായിരുന്നു. ഇവർക്കെതിരെ സംസ്ഥാനത്തുടനീളം മോഷണ കേസുകളുണ്ടെന്നും പിടികിട്ടാ പുള്ളികളായിരുന്നെന്നും east police station inspector Jijo അറിയിച്ചു. Thrissur assistant commissioner Saleesh N ശങ്കറിന്റെ നേതൃത്വത്തിലുള്ള സംഘത്തിൽ inspector Jijo, sub inspector Bipin P Nair, Sooraj Ajmal, assistant sub inspector Sandeep Sreejith, sub inspector Sreeja, Shaija, Durga എന്നിവരായിരുന്നു ഉണ്ടായിരുന്നത്.